ഒരു ഒരു സിനിമയില് ഒരു സിനിമയില് നെടുമുടി നെടുമുടി വേണു പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇതിലെ ആരും വന്നില്ല, ഇവിടെ ഞങ്ങളോട് ആരും ഒന്നും ചോദിച്ചില്ല, ഇവിടെ ഞങ്ങൾക്കാർക്കും ഒന്നും തന്നില്ല, ഇതിലെ ആരും വന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു രണ്ട് വർഷമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡാലിറ്റി ഇല്ല, ഇല്ല, ഞങ്ങളോട് ആരും ചോദിച്ചില്ല. ആ ഏകീകൃത കുർബാന ഞങ്ങളുടെ മേലിൽ അടിച്ചേൽപ്പിച്ചു, ഞങ്ങളോട് പറഞ്ഞില്ല, ഞങ്ങളുടെ പാരിഷ് കൗൺസിലിന്റെ തീരുമാനം നടപ്പിലാക്കിയില്ല. എന്നോട് ചോദിക്കാതെയാണ് തിരുസഭ കുർബാന എങ്ങനെ വേണമെന്ന് തീരുമാനിച്ചത്. ഇതൊക്കെ കാലാകാലങ്ങളായിട്ട് ഇവർ നമ്മളോട് പറയുമ്പം ഇതിന്റെ പിന്നിലെ ചില നഗ്നസത്യങ്ങൾ നിങ്ങളോട് പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. നമ്മുടെ മക്കളുടെ കാറ്റഗിസം പുസ്തകത്തിന്റെ ഒമ്പതാം ക്ലാസ്സിലെ പുസ്തകത്തിലെ ഏഴ് അധ്യായങ്ങള് എന്താണ് വിശുദ്ധ കുർബാന, സീറോ മലബാർ വിശുദ്ധ കുർബാനയുടെ പ്രത്യേകത എന്ത്, അതിന്റെ പ്രതീകങ്ങളും അടയാളങ്ങളും എന്ത്, അൾത്താരയ്ക്ക് അഭിമുഖമായി നിൽക്കേണ്ടതിന്റെ ആവശ്യം എന്ത്, നമ്മുടെ കുർബാനയുടെ ഉറവിടം എവിടെ നിന്ന്, ഇതുപോലെ എല്ലാ കാര്യങ്ങളും അച്ചടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ മക്കൾ പഠിക്കുന്നുണ്ട്. അതെ, കാറ്റഗിസത്തിന്റെ ഒരു ഒരു ഫൊറോന പ്രൊമോട്ടർ, കൊരട്ടി ഫൊറോന പ്രൊമോട്ടറായിട്ട് നിൽക്കുന്ന ആളാ.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വർക്ക് ചെയ്തു, ഇരുപത്തിരണ്ട് വർഷം വർക്ക് ചെയ്തതാണ്.
കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇരുപത്തിരണ്ട് വർഷം വർക്ക് ചെയ്ത സാറാ യേസു പറഞ്ഞത്. അപ്പൊ പുസ്തകത്തിൽ ഇതുള്ളതാ. ഈ പുസ്തകമല്ലേ എറണാകുളം അങ്കമാലി പഠിപ്പിക്കുന്നത്? എറണാകുളം അങ്കമാലിക്കാർക്ക് കുർബാനയെ കുറിച്ച് അറിയത്തില്ലേ? ഇനിയോ പോട്ടെ, ആർക്കും അറിയത്തില്ല. നിങ്ങൾക്കൊരു രസം കേൾക്കണോ? ഈ പുസ്തകം അച്ചടിക്കുന്ന കാലത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ജോസ് പുതിയടത്തച്ഛനാണ് കാറ്റഗിസം ഡയറക്ടർ. അച്ഛൻ അറിയാതെ ഇങ്ങനൊരു പുസ്തകം അച്ചടിക്കുവോ? അപ്പൊ ഞങ്ങൾ അറിഞ്ഞില്ലെന്ന് പറയുന്നത് നേരാണോ നുണയാണോ? എനിക്ക് തോന്നുന്നത് എന്റെ ബാഗ് ആരുടെ കയ്യിലാണ്? ആനന്ദ് പീറ്റർ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ വരെ ഒന്ന് വരണോ? ആനന്ദ് പീറ്റർ, വൈക്കത്ത് നിന്നെത്തിയ ആനന്ദ് പീറ്റർ ഇവിടെ ഉണ്ടോ? ആ ആ ബാഗിനകത്തൊരു പുസ്തകമുണ്ട്, അത് തരുമോ? സ്നേഹമുള്ളവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാറ്റഗിസം ഡയറക്ടറായിരുന്ന ജിമ്മി പൂച്ചക്കാട്ടച്ഛൻ രണ്ടായിരത്തി പതിനഞ്ചില് ആഗോള സീറോ മലബാർ സഭയുടെ കാറ്റഗിസം ഡയറക്ടറാണ്. അദ്ദേഹം അദ്ദേഹം ആഗോള സഭയുടെ കാറ്റഗിസം ഡയറക്ടർ ആയിരുന്ന കാലത്ത് എല്ലാ രൂപതകളിൽ നിന്നുള്ള റിസോഴ്സ് പേഴ്സണെ മൗണ്ട് സെന്റ് തോമസിൽ വിളിച്ചു. അന്ന് ആ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എനിക്കും ഭാഗ്യം കിട്ടി. അന്ന് അച്ഛന്റെ ടീമിലുള്ളവർ അവിടെ രണ്ടായിരത്തി പതിനഞ്ചിൽ വിതരണം ചെയ്ത ഒരു പുസ്തകമാണ് ഞാൻ നിങ്ങളെ ഉയർത്തി കാണിക്കുന്നത്. കണ്ടോ? കണ്ടോ?
ഈ പുസ്തകത്തിന്റെ പേരാണ് സീറോ മലബാർ സഭയുടെ ആരാധനക്രമ വിശ്വാസ പരിശീലനം. ഇതിന്റെ പിന്നിൽ അല്പ ചരിത്രമുണ്ട്. നമുക്ക് നമ്മുടെ സീറോ മറോ മലബാർ സഭാ തലത്തിൽ രണ്ട് കമ്മിറ്റികളുണ്ട്. ഒന്നിന്റെ പേര് ലിറ്റർജിക്കൽ കമ്മിറ്റി, മറ്റൊന്നിന്റെ പേര് കാറ്റഗറ്റിക്കൽ കമ്മിറ്റി. ലിറ്റർജിക്കൽ കമ്മിറ്റിയാണ് ഏകീകൃത കുർബാന എങ്ങനെ വേണം എന്നുള്ളതിന്റെ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാവാനുള്ള കാരണം തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളവർ പറഞ്ഞു, ഞങ്ങൾക്ക് ജനാഭിമുഖമാണ് വേണ്ടത്, അല്ലാതെ ഒരു കുർബാനയും ഞങ്ങൾ ചെല്ലുകയില്ല. അറുപത് വർഷമായിട്ട് ഞങ്ങൾ കാണിക്കുന്ന തോന്നിവാസത്തിൽ നിന്ന് ഞങ്ങൾ മാറൂല. ഓക്കെ, എന്നാൽ നമുക്ക് ഇവരെ കേൾക്കണം, സിനഡാലിറ്റി വേണമല്ലോ. എന്തുട്ടാ സിനഡാലിറ്റി? സിനഡാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും കേൾക്കണം. അപ്പൊ എറണാകുളം അങ്കമാലി അതിരൂപത കേട്ടേക്കാം, അവരുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചേക്കാം. അവരെ കൂടെ കൂട്ടിച്ചേർത്തിട്ട് ലിറ്റർജിക്കൽ കമ്മിറ്റി ഉണ്ടാക്കി. ഓരോ ലിറ്റർജിക്കൽ കമ്മിറ്റിയിലും അതാത് സമയങ്ങളിലെ കാറ്റക്കിസം ഡയറക്ടർ അച്ഛന്മാർ, കാറ്റക്കിറ്റൽ കമ്മിറ്റിയിൽ നിന്നുള്ള കാറ്റക്കിസം ഡയറക്ടർ അച്ഛന്മാർ അതിലെ മെമ്പേഴ്സാണ്. അപ്പോ ഒരു കാരണവശാലും സീറോ മലബാർ സഭയുടെ ആരാധനാക്രമം കാറ്റക്കിസം ഡയറക്ടേഴ്സ് ഇല്ലാതെ നടത്താൻ പറ്റില്ല. അവരിതിനകത്തെ അംഗങ്ങളാണ്. ജിമ്മി പൂച്ചക്കാട്ടച്ചൻ വിതരണം ചെയ്ത ഇങ്ങനെ ഒരു പുസ്തകത്തെ കുറിച്ച് ഇതിനു മുമ്പ് കേട്ട എറണാകുളംകാർ ആരേലും ഇവിടെ ഉണ്ടോ? ആരേലും ഉണ്ടോ? ഇത് പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കറിയാമോ മറ്റു രൂപതകൾ ചെയ്തതെന്താണെന്നറിയാമോ? ഈ പുസ്തകം കൊണ്ടുപോയി അവരുടെ കാറ്റഗിസം ടീച്ചേഴ്സിനെ വിളിച്ചു. ഓരോ ഇടവകയിലും കാറ്റഗിസം ടീച്ചേഴ്സിന് ഈ പുസ്തകം ഒന്നുകിൽ അവരുടെ ഉപപാഠ പുസ്തകമായിട്ട് ആ വർഷം കൊടുത്തു, അല്ലെന്നുണ്ടെങ്കിൽ കാറ്റഗിസം ടീച്ചേഴ്സിന് ടീച്ചേഴ്സ് ഫോറം നടക്കുമ്പോൾ ഇതിലെ ഓരോ ചാപ്റ്ററും വിഷയമായിട്ട് കൊടുത്തു. അവരെ സ്റ്റാഫ് മീറ്റിംഗിൽ ക്ലാസ്സുകൾ എടുത്തു. അതിനുശേഷം അവരുടെ വേദപാഠ ക്ലാസ്സുകളിലേക്ക് പോയി അവിടെ കുട്ടികൾക്ക് ഇതിന്റെ പരിശീലനം കൊടുത്തു. ബാക്കി എല്ലാ രൂപതകളും ഈ കുർബാന പ്രശ്നത്തെ, ഈ കുർബാനക്രമത്തെ സ്വീകരിക്കാൻ തയ്യാറാക്കപ്പെട്ടു. എറണാകുളം അങ്കമാലിയിലോ പൂഴ്ത്തിവെക്കപ്പെട്ടു. എന്നിട്ട് എന്താ പറയുന്നത്? ഞങ്ങളാരും അറിഞ്ഞില്ല, ഞങ്ങളോടാരും പറഞ്ഞില്ല, അല്ലേ? ഇനി ഒരു രസം കേൾക്കണോ? നമ്മൾ കൊടുത്ത കേസിന്റെ ഭാഗമായിട്ട് കമ്മീഷന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ റാസ തക്സ വാങ്ങാൻ വേണ്ടി മൗണ്ടിൽ പോയി. നമ്മുടെ പുതിയ കുർബാനക്രമം. കാരണം കമ്മീഷൻ ഈ ഈ കുർബാനക്രമത്തിലോട്ട് നോക്കിയിട്ട് കമ്മീഷൻ അവിടെ നോക്കുക, അച്ഛൻ എവിടെയാ തെറ്റിക്കുന്നത്, എവിടെയാ അച്ഛൻ തിരിയാതെ നിൽക്കുന്നത്, എവിടെയാ അച്ഛൻ തോന്നിവാസം കാണിക്കുന്നതെന്ന്. അപ്പൊ ഈ പുസ്തകം കൊടുക്കാൻ മൗണ്ടിൽ ചെന്നാലേ കിട്ടുന്നത്. മൗണ്ടിൽ ചെന്ന് ഞാൻ ഈ പുസ്തകം മേടിക്കുമ്പോൾ നമ്മളെ കുറച്ചു മുമ്പ് നമ്മളോട് പ്രസംഗിച്ച ബ്രദർ ചെറിയാൻ കവലക്കൽ അവിടെ അദ്ദേഹം ലിറ്റർജിക്കൽ കമ്മിറ്റിയിലെ അംഗമാണ് കേട്ടോ. അദ്ദേഹം അവിടെ മീറ്റിംഗ് കൂടുന്നുണ്ട്. അപ്പൊ ഞാൻ വെറുതെ വിളിച്ചിറക്കി, ബ്രദറെ എന്നാ പറയുന്നത്, ഞാനിവിടെ വരെ വന്നിട്ടുണ്ട്, കണ്ടു കുശലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രദറെ എന്നോട് കാര്യം പറഞ്ഞു. ഇവിടെ അകത്ത് കാര്യമായിട്ടുള്ള തീരുമാനങ്ങളും ചർച്ചകളൊക്കെ നടക്കുക. വേണ്ടേ, നിങ്ങളുടെ പീറ്റർ കണ്ണമ്പുഴ അകത്തിരിപ്പുണ്ട്. ആരാ പീറ്റർ കണ്ണമ്പുഴ? ഇപ്പൊ ഇപ്പൊ മാറാൻ പോവാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാറ്റഗിസം ഡയറക്ടർ അച്ഛൻ പീറ്റർ കണ്ണമ്പുഴ ദേ അകത്തിരുന്ന് കേൾക്കുന്നുണ്ട് വിദ്വാൻ.
അദ്ദേഹം അദ്ദേഹം ലിറ്റർജിക്കൽ കമ്മിറ്റിയിൽ ഇപ്പൊ അംഗമാ. ഈ കുർബാന, ഈ ആരാധനക്രമം വന്ന വിഷയത്തെക്കുറിച്ച് ഏറ്റവും വ്യക്തമായിട്ട് അറിയാൻ ചിലപ്പോ തോന്നി ഇതിനകത്ത് ചില വാക്കുകളൊക്കെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാഷാശുദ്ധി വളരെ നല്ലതാണെന്നാണ് ചെറിയ ബ്രദർ എന്നോട് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തോട് കൂടി തീരുമാനിക്കുന്ന ഈ പുസ്തകം ഈ അതിരൂപതയിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ മഹാനുണ. ഞങ്ങളോട് ആലോചിച്ചില്ല, ഞങ്ങളോട് ആരും പറഞ്ഞില്ല, ഇത് ഞങ്ങളുടെ വേണ്ടി അടിച്ചേൽപ്പിച്ചതാണ്. ശുദ്ധ അസംബന്ധം. ഇല്ലെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, ജോസ് പുതിയേടത്തച്ച, ജിമ്മി പൂച്ചക്കാട്ടച്ച, പീറ്റർ കണ്ണമ്പുഴ അച്ഛ, ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നുണയുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങി വാ. പീറ്റർ കണ്ണ കണ്ണമ്പുഴ അച്ഛൻ പറ്റുമെങ്കിൽ ഇപ്പൊ ഇറങ്ങി വാ, വെല്ലുവിളിക്കുന്നു. ഇല്ലെങ്കിൽ സമ്മതിക്കണം, നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സറിവോടുകൂടി തന്നെയാണ് ഈ കുർബാനക്രമം ഇവിടെ നടപ്പിലാക്കപ്പെട്ടത്.